നാല് പോയിന്റ് ഒന്ന് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാനത്തിലെ രണ്ട് യുവാക്കൾ വാണിയമ്പലത്തെ എക്സൈസിന്റെ പിടിയിലായി. വെസ്റ്റ് ബംഗാൾ കുച്ചുബിഹാർ ജില്ലയിലെ മാതാഭംഗ പനിഗ്രാമിലെ മുപ്പത്തിനാലുകാരനായ ഉജ്ജബരായി, ഇരുപത്തിനാലുകാരൻ നീൽമാധവ് ബിസ്വാസ് എന്നിവരാണ് പിടിയിലായത്. ട്രെയിൻ മാർഗം കഞ്ചാവെത്തിച്ചാണ് ഇവരുടെ വിൽപ്പന.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ബുധനാഴ്ച പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. യാത്രക്കാർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ബാഗുകളിലായാണ് കഞ്ചാവ് എത്തിക്കുന്നത്. അസം, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കോഴി ഫാം പോലുള്ള തോട്ടമേഖലകളിലേക്ക് വിതരണം ചെയ്യാനാണ് ഇവർ കഞ്ചാവ് എത്തിക്കുന്നത്. ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിച്ച് അന്നു തന്നെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ മടങ്ങുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നതെന്ന് കാളികാവ് range excise inspector T C Aneesh പറഞ്ഞു.
ഇന്ന് രാവിലെ പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് പുറകുവശത്തു നിന്നായിട്ട് ഹൈസ്കൂൾ റോഡിൽ നിന്നും രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾപ്പെട്ട രണ്ടുപേരിൽ നിന്നും നാല് പോയിൻറ്റ് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. കുറച്ച് നാളായിട്ട് കേരളത്തിലെ കൂടുതലായിട്ടും കഞ്ചാവ്, ഹെറോയിൻ പോലെയുള്ള മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണ്. ഇന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഈ കേസിൽ ഉൾപ്പെട്ട് തിരിച്ചവരെ നാട്ടിലേക്ക് പോയിട്ട്, ജാമ്യമൊക്കെ എടുത്ത് കേരളത്തിൽ നിന്ന് അവരെ നാട്ടിൽ പോയിട്ട് തിരിച്ചിവിടെ വരാതെ അവിടെ ഇരുന്നു കൊണ്ട് കാരിയർമാർ മുഖേന കേരളത്തിലേക്ക് ഈ കഞ്ചാവും ഹെറോയിനും എത്തിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന രീതിയാണ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനുള്ള കുറച്ച് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ റേഞ്ച് പരിധിയിലുള്ള വാണിയമ്പലം, കരുവാരക്കുണ്ട്, കാളിക്കാവ്, കല്ലാമൂല, ചോക്കാട് എന്നീ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിക്കുക, അതൊന്നെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ തിരിച്ച് അടുത്ത ദിവസത്തെ ട്രെയിനിൽ പോയിക്കൊണ്ട് ഒറ്റ ദിവസത്തെ ഓപ്പറേഷൻ, നമുക്ക് അവർ വരുന്നതോ പോണതിനെ കുറിച്ച് ഒരു സൂചനയൊന്നും കിട്ടാത്തൊരു ഓപ്പറേഷനാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾക്ക് അറിഞ്ഞിരുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ റേഞ്ച് പാർട്ടി നിരന്തരം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇതുപോലെ ബംഗാളിൽ നിന്ന് വന്ന രണ്ട് പേരാണ് ഉജ്ജയ് ബാരി, നിൽമാബാദ് ബിശ്വാസ് എന്ന് പറഞ്ഞ രണ്ടുപേര്. ഇവരിന്നലെ ട്രെയിനിൽ ഇറങ്ങിയതാണ്. അതിനുശേഷം നാളെ രാവിലെ സപ്ലൈ ചെയ്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമുക്കവരെ പിടികൂടാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ട് വന്ന് അഞ്ചും ആറ് കിലോ സപ്ലൈ ചെയ്യുക, പൈസ ഉണ്ടാക്കുക, തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ വൈകിട്ട് തിരിച്ച് ട്രെയിനിൽ അവരുടെ നാട്ടിൽ പോവുക, സേഫായിട്ടിരിക്കുക. ഇതിൻ്റെ പിന്നിൽ ഇവിടെ നിന്ന് മുൻ കേസുകളുള്ള പ്രതികൾ അവിടെ ബംഗാളിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇവരെ കാരിയർ മുഖേന ആക്കിയിട്ടുള്ള ഒരു വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനൊരു കേസ് കിട്ടിയത്. രണ്ട് പ്രതികളിൽ നിന്നായിട്ട് നാല് പോയിൻറ്റ് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർ നടപടികൾക്ക് ശേഷം അവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
അന്വേഷണത്തിന് Kalikavu range excise inspector T C Aneesh, assistant inspector P K Prashanth, preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ K V Vipin, N Muhammad Sharif, M Sunilkumar, driver Savad Nalakath എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.